ദീർഘകാല കോവിഡിന്റെ ഒരു പ്രധാന ലക്ഷണമായി Brain Fog കോവിഡ് കാലഘട്ടത്തിൽ വലിയ തോതിൽ ചർച്ചയാവുന്നുണ്ട്. പ്രായമായവരിലും ചെറുപ്പക്കാരിലും ഒരുപോലെ ഇത് കണ്ടുവരുന്നുണ്ട്. Brain Fog എന്നത് ഒരു രോഗമല്ല, മറിച്ച് നിയതമല്ലാത്ത നിരവധി ലക്ഷണങ്ങളുടെ ഒരു കൂട്ടമാണ്. ചിന്തകൾക്ക് മങ്ങലേൽക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക, ഓർമ്മക്കുറവ് അനുഭവപ്പെടുക, കാര്യങ്ങളിൽ വ്യക്തതയില്ലാത്ത അവസ്ഥ എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നു. ഇതൊരു തരം മാനസിക മങ്ങലായി കണക്കാക്കാം. ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, സമീപകാല സംഭവങ്ങൾ മറന്നുപോകുക, പരസ്പര ബന്ധമില്ലായ്മ അനുഭവപ്പെടുക എന്നിവയെല്ലാം തന്നെ ബ്രെയിൻ ഫോഗിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. കോവിഡ് കൂടാതെ chronic fatigue syndrome, fibromyalgia പോലുള്ള ചില അവസ്ഥകളിലും Brain Fog റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പലപ്പോഴും ചെറിയ ഓർമ്മ പിശകായിട്ടാണ് Brain Fog ആരംഭിക്കുന്നത്. കാര്യങ്ങൾ, വസ്തുതകൾ, സാഹചര്യങ്ങൾ എന്നിവയ്ക്ക് ശരിയായ വാക്കുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നത് ഇതിന്റെ പ്രാഥമിക ലക്ഷണമാണ്. പിന്നീട് പുതിയ വിവരങ്ങൾ തലച്ചോറിൽ രേഖപ്പെടുത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. പകൽ സമയത്തെ ഉറക്കം, മന്ദത, ചിന്തകളുടെ വേഗത കുറയുക എന്നിവയുമായും ഈ അവസ്ഥ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ചിന്തകളിലുണ്ടാകുന്ന മന്ദത വാക്കുകൾ പ്രകടിപ്പിക്കാനുള്ള വേഗത കുറയ്ക്കുന്നതിനും ചലനശേഷിയെ ബാധിക്കുന്നതിനും കാരണമാകാം. ഇത് ദൈനംദിന ജോലികൾ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നയിക്കുകയും വ്യക്തിയെ മാനസികമായി തളർത്തുകയും ചെയ്യും. കോവിഡ് പ്രതിരോധ സംവിധാനത്തെ ബാധിക്കുമ്പോൾ തലച്ചോറിൽ കോശജ്വലന പ്രതികരണത്തിന്, അതായത് ചർമ്മത്തിലും അതിനിടയിലെ കലകളിലും ഉണ്ടാകുന്ന ബാക്ടീരിയൽ അണുബാധ, കോവിഡ് പ്രതിരോധ സംവിധാനത്തെ ബാധിക്കുമ്പോൾ തലച്ചോറിൽ കോശജ്വലന പ്രതികരണത്തിനും കാരണമാകുന്നു. ഇത് തലച്ചോറിന്റെ സാധാരണ പ്രവർത്തനത്തെ ബാധിക്കുകയും Brain Fog ലക്ഷണങ്ങൾ വികസിപ്പിക്കാൻ കാരണമാകുകയും ചെയ്യുന്നു. കോവിഡ് മാത്രമല്ല, ബ്രെയിൻ ഫോഗിന് കാരണമാകുന്ന മറ്റ് ഘടകങ്ങളും നിലവിലുണ്ട്. പോസ്റ്റ് കോവിഡ് സിൻഡ്രോം, വിറ്റാമിൻ ഡിയുടെ അഭാവം, ഉറക്ക പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം, പോഷകക്കുറവ്, സ്ഥിരമായ മദ്യപാനം എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടും. Brain Fog ബാധിച്ച വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠിച്ച കാര്യങ്ങൾ ഓർമ്മിക്കാനും ബുദ്ധിമുട്ട് നേരിടാം. തലവേദന, ദേഷ്യം, ഓർമ്മക്കുറവ്, ഉത്കണ്ഠ തുടങ്ങിയവയും ഇതിനോടനുബന്ധിച്ച് തന്നെ കണ്ടുവരാം. ബ്രെയിൻ ഫോഗിന് കാരണമാകുന്ന അടിസ്ഥാനപരമായ ഘടകം കണ്ടെത്തുകയും അതിനെ തടയുകയുമാണ് പ്രാഥമികമായി ചെയ്യേണ്ടത്. ജീവിതശൈലിയിലെ ചില മാറ്റങ്ങൾ ബ്രെയിൻ ഫോഗിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. രാത്രിയിൽ എട്ട് മണിക്കൂർ ഗുണനിലവാരമുള്ള ഉറക്കം ഉറപ്പാക്കുക, ഉറക്ക ശുചിത്വ രീതികൾ പരിശീലിക്കുക, കുറഞ്ഞ കാർബോഹൈഡ്രേറ്റുകളും കൊഴുപ്പും അടങ്ങിയ സമീകൃത ആഹാരം ശീലമാക്കുക എന്നിവയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും രാത്രി പന്ത്രണ്ട് മണിക്കൂർ ഉപവസിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊള്ളുന്നതും ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായി ഒഴിവാക്കുന്നതും ഈ അവസ്ഥയെ മറികടക്കാൻ സഹായിക്കും. ഈ ജീവിതശൈലി മാറ്റങ്ങൾ Brain Fog ലക്ഷണങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സയും വളരെ അനിവാര്യമാണ്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്കിടയിൽ മനുഷ്യജീവന് ഭീഷണി ഉയർത്തിയ മിക്ക വൈറസുകളുടെയും ഉത്ഭവം സസ്തനികളോ പക്ഷികളോ ആണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു.
പ്രകൃതിയുടെ താളം തെറ്റി ലോകം മഹാമാരികൾക്ക് കീഴ്പ്പെടുന്നതിന് പിന്നിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന് വലിയ പങ്കുണ്ടെന്ന് മലബാർ സെന്റർ കോളേജിലെ മൈക്രോബയോളജി വിഭാഗം അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടുന്നു. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഈ രോഗങ്ങളെ സൂണോട്ടിക് രോഗങ്ങൾ എന്ന് പറയുന്നു. യു എസ് എയിലെ Centers for Studies Control and Prevention agency report ചെയ്യുന്നത് പ്രകാരം രോഗാണുഹേതുവായി ഉത്ഭവിക്കുന്ന പുതിയ നാലിൽ മൂന്ന് രോഗങ്ങളും ജന്തുജന്യമാണ്. ഏവിയൻ ഇൻഫ്ലുവൻസ, നിപ, റാബിസ്, മഞ്ഞപ്പനി, കരങ്കുപനി തുടങ്ങിയ നിരവധി വൈറസുകൾ ജന്തുക്കളിലൂടെ മനുഷ്യരിലേക്ക് പകരുന്നവയാണ്. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി ഈ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യം പരിശോധിക്കുമ്പോൾ വനനശീകരണവും വിഭവ ചൂഷണവും മൂലമുണ്ടാകുന്ന ആഗോള താപനവും പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. വ്യവസായവൽക്കരണാനന്തരം കൽക്കരിയും മറ്റ് ഫോസിൽ ഫ്യൂവലുകളുടെയും ചൂഷണം വർദ്ധിച്ചു. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിക്കടിയിൽ കുഴിച്ചിടപ്പെട്ട കാർബൺ കണികകൾ ഫോസിൽ ഇന്ധനമായി രൂപാന്തരപ്പെട്ടു. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെ സൂര്യപ്രകാശത്തെ കാർബൺ ഡയോക്സൈഡിൽ നിന്ന് ആഗിരണം ചെയ്ത് ഊർജ രൂപത്തിൽ സൂക്ഷിക്കുന്ന ഗ്ലൂക്കോസ് ഉൾപ്പെടെയുള്ള കാർബൺ സംയുക്തങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഫോസിലുകൾ. ഇത് ജീവലോകത്തെ സന്തുലിതമായി നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വനനശീകരണവും ഫോസിൽ ഇന്ധനങ്ങളുടെ അമിത ഉപയോഗവും മൂലം ഈ കാർബൺ കണികകൾ അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡായി പുറന്തള്ളപ്പെടുന്നത് താപനില അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കുന്നു. വ്യവസായ വിപ്ലവത്തിന് ശേഷം ആഗോള താപനില മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിച്ചതായി കണക്കാക്കുന്നുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇരുന്നൂറ്റി എൺപത് പി പി എം ആയിരുന്ന അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് ഇന്ന് നാനൂറ്റി എൺപത് പി പി എം ആയി വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിനേക്കാൾ അറുപത്തിയെട്ട് ശതമാനം അധികം കാർബൺ പുറന്തള്ളുന്നതിനാൽ ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഒന്ന് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് അന്തരീക്ഷ താപം വർദ്ധിച്ചിരിക്കുന്നു. അന്തരീക്ഷത്തിലെ വായുവിന്റെ സഞ്ചാരഗതികൾ പ്രവചനാതീതമാവുകയും പേമാരി, കൊടുങ്കാറ്റ്, പ്രളയം എന്നിവയായി മാറുകയും ചെയ്യുന്നത് ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെ കേരളത്തിലെ പ്രളയം ഇതിന്റെ വലിയൊരു സൂചന തന്നെയാണ്.